ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ തിരക്ക് പിടിച്ചൊരു സ്ഥലത്താണ് ഞാനുള്ളത് കേട്ടോ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നമ്മളെ അജ്മൽ ബിസ്മിയുടെ തൊട്ട് മുന്നേയാണുള്ളത് അല്ലേ. Palakkad Bismi super market, hyper മാർക്കറ്റൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കില്ലേ. ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ പാലക്കാട് ഈ ഒരെണ്ണം തന്നെയുള്ളൂ. എന്തായാലും വളരെയധികം ക്രൗഡായ, തിരക്ക് പിടിച്ച, സംസാരിക്കുമ്പോൾ തന്നെ നല്ല പ്രയാസമാണ്, കാരണം നല്ല കാറ്റും അല്ലേ. അപ്പോൾ ഈ ഒരു പരിസരത്ത് നമ്മൾ ഇതിനു മുന്നേ സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. വളരെയധികം എന്താ പറയുക, നല്ല പാലക്കാടിൻ്റെ ഹൃദയഭൂമി എന്ന് പറയുന്ന പോലെ നല്ല വില പിടിച്ച പൊന്നും വിലയുള്ള സ്ഥലങ്ങളാണിതൊക്കെ. പക്ഷെ ഇവിടെ കുറഞ്ഞ വിലയിൽ കുറഞ്ഞ സ്ഥലം കൊടുക്കാണ്ട് അതാണ് നമ്മളിത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബിസ്മിയുടെ മുന്നിലൂടെ എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കോയമ്പത്തൂരിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പരിസരം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ നോക്കിയാൽ കാണാം, നമ്മുടെ മലബാറിലെ റെസ്റ്റോറൻറ്റ് മലബാറൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതിനോട് ചേർന്ന് തൊട്ടടുത്ത് നമുക്കിവിടെ ബിസ്മി, അതിനോട് ചേർന്നൊരു വഴി, ബിസ്മി കഴിഞ്ഞ ഫസ്റ്റ് ലെഫ്റ്റ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അപ്പോൾ നമുക്കിവിടെ നാസ് എന്നുള്ള എൻ എസ് നാസ് എന്നുള്ളൊരു ബിൽഡിംഗ് കാണാനില്ല. അതിൻ്റെ സൈഡിലൂടെയുള്ള ഒരു ഓരോ എന്താ പറയുക ഒരു വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതായത് ചർച്ചുണ്ട് അവിടെ, ആ ചർച്ചിലൂടെ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഒരു പതിനാല് സെൻറ്റ് സ്ഥലം അത്രയേ ഉള്ളൂ. പതിനാല് സെൻറ്റ് സ്ഥലം കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ ഈ ഒരു പരിസരത്ത് കൊടുക്കുന്ന വിലയൊന്നും കൊടുക്കണ്ട. ഇവിടുന്ന് സെക്കൻഡ് പ്ലോട്ട് അല്ലേ, റോട്ടിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് മൂന്നാമത്തെ പ്ലോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് നടന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ ഇതിന് നേരെ പുറകിലൊരു ചർച്ച് കാണാനുണ്ട്. പിന്നെ ഇവിടെ ദാ ഒരു ബിൽഡിംഗ്, ഒരു കടകളുടെ പേരൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ കേക്ക് സ്റ്റോറൊക്കെ ഇവിടെ കാണാനുണ്ട് അല്ലേ. കേക്ക് സ്റ്റോർ വളരെ ഫേമസ് ആണ് പാലക്കാടല്ലേ, അടിപൊളി കേക്കുകളൊക്കെ കിട്ടുന്ന കേക്ക് സ്റ്റോർ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഒരു വഴിയിലൂടെ പോയി നോക്കാം. അത്യാവശ്യം എല്ലാ വാഹനങ്ങളും വരാൻ വീതിയുള്ള വലിയ അല്ലേ, വലിയ ലോറിയൊക്കെ, അതായത് ഒരു ഗോഡൗൺ പർപ്പസിനൊക്കെ ആണെങ്കിൽ പോലും വലിയ ചരക്ക് വാഹനങ്ങളൊക്കെ വരാൻ വീതിയുള്ള റോഡ് തന്നെയാണ്. അത് നല്ല ഇന്റർലോക്ക് ചെയ്ത അടിപൊളി റോഡ് തന്നെയാണ് അല്ലേ. അതായത് ബിസ്മിയുടെ തൊട്ടടുത്ത് ബിസ്മിയാണ് ആ കാണുന്നത്. അതിനോട് ചേർന്ന് നമുക്കൊരു എന്താ പറയുക, ചേർന്ന് കാണുന്ന വഴി, ഫസ്റ്റ് വഴി അല്ലേ, ഈ ഒരു ഒരു ചർച്ച് നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മളെ നിത്യ സഹായ മാതാ ടൗൺ പള്ളി എന്നും പറഞ്ഞ് ഒരു ചർച്ച് ഇവിടെ കാണാനുണ്ട്. ഇതൊരു ലാൻഡ് മാർക്കായിട്ട് ഇതും നമുക്ക് പറയാം അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൂടെ പോയി വലത്തോട്ടൊന്ന് തിരിഞ്ഞാൽ മതി. വളരെ അടുത്ത് നടക്കാവുന്ന ദൂരത്ത് നമ്മൾ നടന്ന് തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് അല്ലേ. നമ്മളെ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ സാധാരണ രീതിയിൽ പറയാറുണ്ട് പാലക്കാട് ഈ ഒരു സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് അതിന് പരിസരമൊക്കെ സ്ഥലം വാങ്ങിക്കണമെങ്കിൽ പെട്ടിയിൽ കാശുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ എന്താ പറയുക, ഒരു ഒരു സാധാരണ പ്രൈസ്, നമ്മൾ സാധാരണ ഹൈവേൻ്റെ പുറത്തൊക്കെ കാണിക്കുന്ന ഒരു പ്രൈസിന് നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി, പതിനാല് സെൻറ്റ് സ്ഥലം മാത്രമല്ല അതിനകത്തൊരു ഗോഡൗൺ വരുന്നുണ്ട്, പിന്നെ കുറച്ച് വാടക കിട്ടുന്ന കുറച്ചൊരു ബിൽഡിംഗ് ഉണ്ട് അല്ലേ. അപ്പോൾ അതെല്ലാം നമുക്ക് കാണിക്കാം. ഇതൊരു പാർക്കിംഗ് സെക്ഷൻ അല്ലേ, ബിസ്മിയുടെ ഒരു പാർക്കിംഗ് സെക്ഷനാണെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ അപ്പോൾ അവിടെ നിന്നൊക്കെ നടക്കാൻ ദൂരം വളരെ അടുത്ത്. ഇവിടെ എന്താ ഒരു പത്തടി വെച്ചാൽ നമ്മൾ അങ്ങോട്ടെത്തി. എന്തായാലും നമുക്ക് അങ്ങോട്ട് നടന്ന് നോക്കാം കേട്ടോ.
നമ്മളിങ്ങനെ വന്നാൽ നേരിട്ട് ഈ റോഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു ലാൻഡ് മാർക്കായിട്ട് നമ്മളെ മഹീന്ദ്ര കാണാനുണ്ട് അല്ലേ? മഹീന്ദ്രയുടെ ഒരു ബോർഡ് ഇവിടെ കാണാനുണ്ട്. അപ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എങ്ങനെ പറഞ്ഞാലും നമ്മൾ ആ റോ ഇതൊരു ഒരു പ്രോപ്പർട്ടി, ഇതിന്റെ തൊട്ട് മുന്നിൽ ചെറിയൊരു സ്ഥലം, അത് നേരെ കാണുന്നത് നമ്മുടെ മെയിൻ റോഡ് തന്നെയാണ്. നമ്മൾ പാലക്കാട് നിന്നും കോയമ്പത്തൂർ പോകുന്ന മെയിൻ റോഡ്. അപ്പോൾ ആ റോഡിൽ നിന്നും വളരെ അടുത്തുള്ളൊരു പ്രദേശമാണ്. എല്ലാ വാഹനങ്ങളും വരാൻ വീതിയുള്ള വഴി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ, ഇവിടെ നമുക്കിതാ ഒരു വലിയൊരു വാഹനമല്ലേ, ഒരു വലിയ ലോറികളൊക്കെ വന്ന് ഞാൻ പറഞ്ഞില്ലേ ലോഡൊക്കെ ഇറക്കാനും സാധനങ്ങൾ സൂക്ഷിക്കുക, വലിയൊരു ഗോഡൗൺ പർപ്പസിനാണെങ്കിൽ അങ്ങനെ. ഇനി അതല്ല, നിങ്ങൾക്ക് നല്ലൊരു വലിയൊരു അപ്പാർട്ട്മെൻറ്റ് പണിയാനാണെങ്കിൽ അങ്ങനെ എല്ലാത്തിനും സൗകര്യമുള്ള ഒരു പതിനാല് സെൻറ്റ് സ്ഥലം. അതും വളരെ എന്താ പറയുക സൈലൻ്റ് ആയിട്ട് നമുക്ക് ആ റോഡത്തെ ബഹളോ അല്ലെങ്കിൽ കൺജസ്റ്റ കൺജസ്റ്റഡ് ഒന്നുമില്ലല്ലേ. സാധാരണ രീതിയിൽ വാഹനം പാർക്ക് ചെയ്യാനോ വാഹനം തിരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് ആളുകൾ ടൗണിലെ സ്ഥലങ്ങൾ വാങ്ങിക്കാൻ പറയാം. ഇവിടെ അതിന്റെ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും നമുക്കില്ല ഇല്ല. ഏതൊരു ആ, എന്താ പറയുക, ഇവിടെ തന്നെ നമുക്ക് ചെറിയ ചെറിയ സപ്ലൈ ചെയ്യുന്ന വാഹനങ്ങൾ കാണുന്നുണ്ടല്ലേ. ഇനിയിപ്പോൾ വലിയൊരു ലോറിയാണെങ്കിൽ വന്ന് ലോഡ് ഇറക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഈ ഒരു ഫ്രണ്ടേജ് കണ്ടില്ല, ഇത്രയും ഭാഗം നമുക്ക് ഒഴിഞ്ഞു കിടക്കുകയാണ്. നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് വലിയൊരു ബിൽഡിംഗ് നമുക്ക് പണിത് ഉയർത്താൻ പറ്റില്ലേ. മുറ്റത്ത് തന്നെ ഐശ്വര്യമായിട്ട് നല്ലൊരു കിണർ കാണാനുണ്ട്. പാലക്കാടിനെ സംബന്ധിച്ച് ഏതൊരു വേനൽക്കാലം വന്നാൽ പോലും വറ്റാത്ത നിറയെ വെള്ളമുള്ള ഒരു അടിപൊളി കിണർ തന്നെ, ഇഷ്ടം പോലെ വെള്ളം കാര്യങ്ങളുണ്ട്. അതും അതിന് പുറമെ പിന്നെ മലമ്പുഴ കണക്ഷൻ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വെള്ളത്തിന്റെ ഒരു അവൈലബിലിറ്റി പറഞ്ഞതാണ്. നല്ല തണലുണ്ടല്ലോ അല്ലേ, ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ട് വലട്ട് നേരെ മൂടാത്തതുകൊണ്ട്. എന്തായാലും ഈ ഒരു മനോഹരമായ ആ, പാലക്കാടിന്റെ ടൗണിൽ ഈ ഒരു കണ്ണ സ്ഥലം അല്ലേ. നമ്മൾ സാധാരണ രീതിയിൽ ഒരു പ്ലെയിൻ ലാൻഡാണെങ്കിൽ ഹൽവ കഷ്ണം പോലത്തെ ഒരു പതിനാല് സെൻറ്റ് എന്ന് പറയായിരുന്നില്ലേ. നമ്മളൊരു ഹൽവ കഷ്ണം രണ്ട് ദിവസം മുമ്പ് കാണിച്ചായിരുന്നു കേട്ടോ. അത് ഒരു ദിവസം കൊണ്ട് തന്നെ പോയേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് മുകളിലേക്കുള്ളൊരു വ- വഴിയാണ്. മുകളിൽ നമ്മൾ ബാച്ചിലേഴ്സിന് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ആണ്. സിംഗിൾ റൂമിന് നമുക്ക് ഫോർ തൗസൻഡ് ഇൻകം ഉണ്ട്, റെൻറ്റ് കിട്ടുന്നുണ്ട്. നാലിന് നാല് നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ, വളരെ എന്താ പറയുക, ആറ് നാല് ഇരുപത്തിനാലായിരം രൂപ വാടക മുകളിൽ മാത്രം കിട്ടുന്നുണ്ട്. താഴെ പിന്നെ വലിയൊരു ഗോഡൗണും അതിനോട് ചേർന്നൊരു ഓഫീസ് റൂമാണ്. എന്തായാലും നമുക്ക് പെട്ടെന്ന് ഇനി കൂടുതലൊന്നും കാണിക്കാനില്ല. ഈ കാണുന്ന പതിനാല് സെൻറ്റ് സ്ഥലം തന്നെയാണ് കൊടുക്കാനുള്ളത്. ഇതിന് പുറകിലേക്കൊന്നും പിന്നെ ചുറ്റും കോമ്പൗണ്ട് വാളാണ്. അതുകൊണ്ട് നമുക്കിനി പുറകിലേക്കൊന്നും വല്ലാണ്ട് നടന്ന് കാണാനില്ല. ഈ ഒരു കാ- കണ്ട കാഴ്ച തന്നെയാണുള്ളത്. അപ്പോൾ പിന്നെ നമുക്കിതിന്റെ ഓഫീസും പിന്നെ ഈ ഒരു പരിസരം കൂടി കണ്ടിട്ട് പെട്ടെന്ന് വില പറയാം. അതായത് നമ്മുടെ ഓഫീസിനകത്തിരുന്നാൽ, ആ ഓഫീസിന്റെ നമ്മൾ എന്താ പറയുക, ഉമ്മറപ്പടിയിൽ നിന്നാൽ നമുക്ക് മെയിൻ റോഡ് കാണാമെന്ന് പറഞ്ഞ പോലെ സൗകര്യമാണല്ലേ. നമുക്ക് നിരന്തരം രാവും പകലും K S R T C ബസ്സുകളും കോയമ്പത്തൂർ പാലക്കാട് ബസ് സർവീസുള്ള എല്ലാ ചരക്ക് ഗതാഗത വാഹനങ്ങളും പാസ് ചെയ്യുന്ന വലിയൊരു അല്ലേ നമ്മളെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് വളരെ അടുത്തൊരു നടക്കാവുന്ന ദൂരത്തിലെന്ന് പറഞ്ഞു. മെയിൻ റോഡിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു എന്താ പറയുക വാക്കബിൾ ഡിസ്റ്റൻസ് വേണമെങ്കിൽ പറയാം. ഇനി തൊട്ടടുത്തായിട്ട് നമ്മളൊരു ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറിനടുത്ത് സ്ക്വയർ ഫീറ്റ് നമുക്ക് ടോട്ടലുണ്ടോ ഈ ഒരു ഓഫീസും അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ഗോഡൗണും കൂടി അല്ലേ. അതുകൂടെ കണ്ടിട്ട് പെട്ടെന്ന് നമുക്ക് കാര്യത്തിലേക്ക് ഇറക്കാം കേട്ടോ. അത്യാവശ്യം എത്ര സാധനങ്ങൾ വന്നാലും ലോഡ് ചെയ്യാൻ ലോഡ് ഇറക്കാനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. ഒരു വർഷങ്ങളായിട്ടില്ലേ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗോഡൗണാണ്, ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ എന്തായാലും ഇതാണ് താഴത്തെ സൗകര്യങ്ങൾ. ഗോഡൗൺ പർപ്പസിനായിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിൽ ഇനി പുതുതായിട്ട് നമുക്ക് അപ്പുറത്ത് കുറച്ച് സ്ഥലം കണ്ടല്ലേ. ഇതൊക്കെയാണ് സൗകര്യങ്ങൾ. ഇനി നമുക്ക് പെട്ടെന്ന് വില പറയാം. നമ്മൾ ഈ ഒരു മനോഹരമായ ഒരു പ്രോപ്പർട്ടി കണ്ടു കഴിഞ്ഞല്ലേ. അതായത് പാലക്കാട് ടൗണിലെ ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൻ്റെയും തൊട്ടടുത്ത് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി കഴിഞ്ഞ് തൊട്ടടുത്ത് നടക്കാവുന്ന ദൂരത്തിലാണ് നമുക്ക് മൈജി തുടങ്ങിയിരിക്കുന്നത്. പുതിയ മൈജി നമ്മൾ കൽമണ്ട ഓപ്പൺ ആണെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് വാർത്ത കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ മൈജി ഉള്ളത് തൊട്ടടുത്താണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഇടയ്ക്ക് ബിസ്മിയുടെയും മൈജിയുടെയും ഇടയ്ക്ക് കാണുന്ന റോഡിൽ നിന്ന് വളരെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ അല്ലേ. അമ്പത് മീറ്റർ തികച്ച് കാണില്ല. മെയിൻ റോഡ് നമ്മൾ വാഹനങ്ങൾ പാസ് ചെയ്യുന്നത് കാണാൻ കഴിയും. ശരിക്കും നമ്മൾ ഈ ഒരു ബൈ റോഡ് നടന്ന് പോകണമെങ്കിൽ ഒരു നൂറ് മീറ്ററോളം ഏകദേശം നടക്കാനുണ്ട് മെയിൻ റോഡിലേക്ക് അല്ലേ. അപ്പോൾ ഇത്രയും അടുത്ത ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു പതിനാല് സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്നത്, ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇടനിലക്കാർ ആരും തന്നെയല്ലേ, നിങ്ങൾക്ക് അറിയാം. നമ്മളെ ചാനലിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് ഉടമസ്ഥൻ്റെ തന്നെ നമ്പറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മോർ ഡീറ്റെയിൽസൊക്കെ അദ്ദേഹവുമായി സംസാരിക്കാം. ഡോക്യുമെൻറ്റ്, അതുപോലെ തന്നെ രജിസ്ട്രേഷനുള്ള സമയം, എത്ര മാസം നമുക്ക് അവധി കിട്ടും അല്ലേ, എത്ര അഡ്വാൻസ് വേണം, അങ്ങനെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓപ്പണായിട്ട് ഇരുന്ന് സംസാരിക്കാം, നേരിട്ട് വന്ന് കാണാം. അതുകൊണ്ട് തന്നെ അതിന് നിങ്ങൾക്ക് യാതൊരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല അല്ലേ. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലേ, ഈ ഒരു ഓൺലൈൻ പ്ലാ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനം ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും വളരെ കുറഞ്ഞ വില ഈ പരിസരത്ത് നമ്മൾ കാണിച്ച പ്രോപ്പർട്ടികൾ ധാരാളം ഉണ്ട് അല്ലേ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏറ്റവും കുറഞ്ഞ വില ഈ ഒരു പാലക്കാട് ടൗണിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും അല്ലേ. അതായത് സെൻറ്റ് ഒന്നിന് വെറും പതിനഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട് പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ പാലക്കാട് ടൗണിനെ അറിയുന്ന അല്ലെങ്കിൽ ഈ ഒരു ബിസ്മിയുടെ പരിസരത്തൊക്കെ അറിയുന്ന ആളുകൾ ഒരിക്കലും അത് കൂടുതലാണെന്ന് പറയില്ല. കാരണം വളരെ വലിയ ഒരു മാർജിനാണ് നമ്മൾ ടൗൺ മേഖലകളിൽ സ്ഥലത്തിന് ആളുകൾ കൊടുക്കുന്നത് വാങ്ങിക്കുന്നതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും വളരെ പെട്ടെന്നൊരു സെയിൽ നടത്തണം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ചുരുങ്ങിയ ഒരു എമൗണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സെൻറ്റ് ഒന്നിന് പതിനഞ്ച് വെച്ചിട്ട് പതിനാല് സെൻറ്റ് സ്ഥലം ഈ ബിൽഡിംഗ് ഉൾപ്പെടെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ വിളിക്കുക, നേരിട്ട് വന്ന് കാണുക അല്ലേ. ലൊക്കേഷനൊക്കെ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും അല്ലേ. ലൊക്കേഷൻ ഒന്നും പ്രത്യേകിച്ച് അറിയാനില്ല, നമ്മൾ ആ മഹേന്ദ്രയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡെന്ന് നമുക്ക് പറഞ്ഞാലേ മഹേന്ദ്രയുടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ബിസ്മിയുടെ സൈഡിലൂടെ നടന്നു വന്നാൽ മതി അല്ലേ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ അല്ലേ. നെഗോഷ്യ നെഗോഷ്യബിൾ ആണെന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. എന്തായാലും നമുക്ക് ഫ്ലെക്സിബിൾ ആണ്, നമുക്ക് വന്നിരുന്ന് കണ്ട് സംസാരിച്ചാൽ പെട്ടെന്ന് വളരെ ഫാസ്റ്റൊക്കെ ആയിട്ട് ഫാസ്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂടുതലൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.